എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണവും ഇ കെ വൈ സി മസ്റ്ററിങ്ങും റേഷൻ കടയിൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അതുകൂടി ഇതോടൊപ്പം പങ്കുവെക്കുകയാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബയോ മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. Electronic K Y C mustering നടപടികൾ ഈ മാസം മുപ്പത്തി ഒന്നിന് പൂർത്തീകരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനകം തന്നെ പല റേഷൻ കടകളിലും ക്യാമ്പുകൾ മുഖാന്തരം ഈ മസ്റ്ററിംഗ് നടക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ഇപ്പോൾ വളരെയധികം വിവാദമായിട്ടുള്ള ഒരു വിഷയം വന്നത്. കാരണം കുട്ടികൾക്ക് മസ്റ്ററിംഗ് വിജയിക്കുന്നില്ല എന്നുള്ളത്, കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല, അവരുടെ രേഖ പരിധിയുന്നില്ല എന്നുള്ളത്. പ്രധാനമായിട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ചെയ്യണം എന്ന് നിർബന്ധമില്ല. അവരുടെ ഇത് ഇത് ചെയ്തിട്ടില്ല എങ്കിലും അവരെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കുകയില്ല. അതേസമയം അഞ്ചു വയസ്സ് പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ അവർക്ക് ബയോമസ്റ്ററിംഗ് വേണം. അതിന് വേണ്ടിയിട്ട് ആദ്യം adhar card അപ്ഡേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അഞ്ചു വയസ്സിന് ശേഷം adhar card അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ രേഖകൾ സമർപ്പിക്കാൻ കഴിയും. അല്ലാത്ത കുട്ടികൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ കുട്ടികളുടെയും adhar card ആദ്യം അപ്ഡേറ്റ് ചെയ്യുക, അതിനുശേഷം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. സമയം നീട്ടി നൽകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഇതിൻ്റെ സമയം നീട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ ആശങ്ക വേണ്ട എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മറ്റ് പഠനത്തിനും ജോലി ആവശ്യത്തിനൊക്കെ ആയിട്ട് പുറത്തു പോയിട്ടുള്ള ആളുകൾക്കെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ വരുന്നത്. എന്തായാലും മസ്റ്ററിംഗ് കഴിയുന്ന ആളുകൾ നേരത്തെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങളും ചെയ്യണം. പക്ഷേ എല്ലാവരും ഇത് ഒരുമിച്ച് ചെയ്യണം എന്ന് നിർബന്ധമില്ല എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കുക എന്നെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ എല്ലാവരും നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം മാർച്ച് ഏഴാം തീയതി റേഷൻ വ്യാപാരികളുടെ സമയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും റേഷൻ കടയിൽ റേഷൻ വിതരണം ഉണ്ടാകുകയില്ല. പതിനേഴാം തീയതി ഞായറാഴ്ചക്ക് ശേഷം പതിനെട്ടാം തീയതിയും എല്ലാ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ക്യാമ്പുകളാണ് നടക്കുക, മസ്റ്ററിംഗ് ക്യാമ്പുകളാണ് നടക്കുക. അപ്പോൾ ആ ദിവസങ്ങളിലും റേഷൻ വിതരണം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനു മുമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മസ്റ്ററിങ്ങിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ആശങ്ക വേണ്ട. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.